ഇന്ന് രാത്രി ഇവിടെ അങ്ങ് കഴിച്ചു കൂട്ടാനാണ്. അപ്പം തുർത്തുക്കിൻ്റെ ലാസ്റ്റ് ചെക്ക് പോസ്റ്റിലാണ് ഇത്. മിലിറ്ററിയുടെ ചെക്ക് പോസ്റ്റ് ഇവിടെ ഉണ്ട്. ഇവിടെയാണ് ഇന്ന് സ്റ്റേ. നമ്മളിവിടെ പോലീസ് ഹെഡ് പോസ്റ്റിനോട് ചേർന്നാണ് ഫുഡ് ഉണ്ടാക്കാനായിട്ട് വന്നത്. പോലീസുകാരനാണ് പറഞ്ഞത് ഇവിടെ ചെയ്തോളാൻ പറഞ്ഞത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഹെഡ് പോസ്റ്റാണിത്. അദ്ദേഹം നമുക്കൊരു ലൈറ്റ് പുള്ളിയുടെ ഹെഡ് പോസ്റ്റിനകത്ത് തന്നെ നമുക്ക് ഇട്ട് തന്നു വെട്ടത്തിന്. അതുപോലെ പുള്ളിയുടെ എമർജൻസി ലാമ്പ് കാര്യങ്ങളെല്ലാം സൗകര്യം ചെയ്തു തന്നിട്ടുണ്ട്. ലൈറ്റ് ഇട്ടു, നമുക്കിപ്പം നല്ല വെട്ടമായി, അടിപൊളി. നമ്മളിവിടെ ഫുഡ് സെറ്റാക്കാനുള്ള ശ്രമമാണ്. അതുപോലെ ടെൻറ്റ് കാര്യങ്ങൾ ഇവിടെ അങ്ങ് സെറ്റ് ചെയ്തു. പുള്ളി തന്നെ വന്ന് എമർജൻസി ലാമ്പൊക്കെ തന്ന്. പുള്ളി ഇവിടുത്തുകാരനാണ് ആള്, ഇതേ TURTUK ഏരിയക്കാരനാണ്. ഈ നമ്മുടെ ബോർഡർ ഏരിയ താമസിക്കുന്ന ആളാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് അഞ്ച് കിലോമീറ്റർ സംതിങ്ങേ ഉള്ളൂ പോകാനായിട്ട് അതിർത്തിയിലോട്ട്. അപ്പോൾ നാളെ രാവിലെ വേണം, ഇതെല്ലാം കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേറ്റ് പോകണം. അതുപോലെ നമ്മൾ ഈ ഇപ്പോൾ കുക്ക് ചെയ്യുന്ന ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. അതായത് ഈ സ്ഥലം, ഈ TURTUK എന്ന് പറഞ്ഞ ഈ ഏരിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുമ്പ് പാകിസ്ഥാൻ്റെ ഭാഗത്തായിരുന്നു. അതിന് ആ യുദ്ധത്തിന് ശേഷം ഇന്ത്യ പിടിച്ചെടുക്കി ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗത്താണ്. അപ്പോൾ ഇവിടെയുള്ള ആളുകളുടെയൊക്കെ പല ആളുകൾ, ഇപ്പോൾ ഞാൻ കുറേ പേരോട് സംസാരിച്ചു. അപ്പോൾ അവരുടെയൊക്കെ ബന്ധുക്കളൊക്കെ ഇപ്പോഴും പാകിസ്ഥാനിലാണ്, റിലേറ്റീവ്സൊക്കെ അവിടെയാണ്. അരമണിക്കൂർ അവർക്ക് പോകാൻ ദൂരമേ ഉള്ളൂ, ശരി. പക്ഷേ വാഗാ ബോർഡർ വഴിയൊക്കെ കറങ്ങി തിരിഞ്ഞ് രണ്ടാഴ്ച കൊണ്ട് വേണം പോകാമെന്നൊക്കെയാണ് അവർ കഥ പറഞ്ഞത്. ഇപ്പം ശരിക്കും മുൻപ് പാകിസ്ഥാനായിരുന്ന ഒരു സ്ഥലത്തിരുന്നാണ് ഞങ്ങളിപ്പോൾ ആഹാരം ഉണ്ടാക്കുന്നത് കേട്ടോ. മുൻപ് പാകിസ്ഥാനായ സ്ഥലത്തിരുന്ന് നമുക്ക് ആഹാരം ഉണ്ടാക്കാനുള്ള ഒരു അവസരം ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ അധികം ആർക്കും ഇതുപോലൊരു അവസരം കിട്ടാറില്ല. എങ്ങനെയാണെങ്കിലും കറങ്ങി തിരിഞ്ഞ് നമുക്കിതുപോലെ ഓരോരോ പരിപാടികൾ കിട്ടുന്നുണ്ട്. എന്തായാലും അടിപൊളി. ഇതിപ്പോൾ നമ്മൾ പോലീസ് ചോക്കിയുടെ അടുത്ത് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
അങ്ങനെ തുർത്തുക്കിൽ ഇന്നലെ ഞങ്ങൾ ടെൻ്റടിച്ചാണ് കിടന്നത്. മൂന്ന് പേര് ടെൻറ്റിനകത്തും രണ്ട് പേര് വണ്ടിയിലും. തണുപ്പുണ്ടായിരുന്നു, നല്ല തണുപ്പായിരുന്നു. അവർ പറഞ്ഞില്ല തണുപ്പ് കുറഞ്ഞ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞെങ്കിലും തണുപ്പ് നല്ലപോലെ ഉണ്ടായിരുന്നു. സമയം ആറ് മണി. ടെൻറ്റിൽ നിന്നൊക്കെ പയ്യെ എഴുന്നേറ്റൊന്ന് ഇറങ്ങട്ടെ.
ടെൻ്റങ്ങ് മുടക്കിയാലോ?
ടെൻറ്റ് മുടക്കാം, അല്ലെങ്കിൽ വണ്ടികൾ ഒരു പാർക്കിംഗ് സ്ഥലത്താണ്. നമുക്ക് പോലീസിൻ്റെ ചോക്കിയോട് ചേർന്ന് തന്നെയാണ് സ്ഥലം തന്നെ. ഇനി അവിടെ വേറെ വണ്ടികളൊക്കെ വരാനുള്ളതായിരിക്കും. പയ്യൊന്ന് എഴുന്നേറ്റ് നോക്കട്ടെ.
അതെ,
നിങ്ങളിവിടാണ് രാത്രി ടെൻ്റടിച്ചത്.
ഇതാണ് പോലീസിൻ്റെ ചൗക്കി വരുന്നത്. ഇവിടം വരെ നമുക്കുള്ളൂ. ഇത് ചെക്ക് പോസ്റ്റ്. ഇതിൻ്റെ നേരെ അപ്പുറം കാണുന്നത് മിലിറ്ററിയുടെ ചെക്ക് പോസ്റ്റ്, ഇത് പോലീസിൻ്റെ. അപ്പോൾ പോലീസിൻ്റെ ചെക്ക് പോസ്റ്റിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. പോലീസുകാർ നമുക്ക് സ്ഥലമൊക്കെ തന്ന് ഇവിടെ കിടന്ന്. Morning sir. അതാണ് ഞങ്ങൾക്ക് കിടക്കാനുള്ള സൗകര്യമൊക്കെ തന്ന പോലീസുകാരൻ. പുള്ളി എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. കണ്ടില്ല, അവിടെ ആയിട്ടാണ് പട്ടാളത്തിൻ്റെ ചെക്ക് പോസ്റ്റ്. ഇവിടുന്ന് അങ്ങോട്ട് അഞ്ച് കിലോമീറ്ററാണ് ഇനി നമുക്ക് അതിർത്തിയിലേക്കുള്ളത്. ഇപ്പോൾ രാവിലെ തന്നെ ഓപ്പണായി പോകണമെങ്കിൽ നമുക്ക് പോവാം. വെട്ടം വീണ് കഴിഞ്ഞാൽ അന്നേരം പോകാമെന്നാണ് പറഞ്ഞത്. ഇവന്മാർ അകത്ത് രണ്ടുപേര് കിടന്ന് ഉറങ്ങുക. ടെൻറ്റിനകത്ത് ഒരാൾ കിടപ്പുണ്ട്. ടെൻറ്റിൽ ചിന്തയുണ്ട്, രണ്ടെണ്ണം വണ്ടിക്കകത്തുണ്ട്. അവന്മാരെങ്ങനെയാണോ കിടക്കുന്നത് നോക്കട്ടെ. കാണാമോ? എഴുന്നേക്കാ. എങ്ങനെ ഉണ്ടായിരുന്നു? തണുപ്പുണ്ടായിരുന്നു?
എൻ്റെ മോനെ രാത്രി നല്ല സുഖമായിരുന്നു. അയ്യോ ഞാൻ നടക്കുന്നത് ഇല്ലാത്ത മോനെ കുട്ടാ.
ലൈറ്റ് ഒന്നിട്ട് മാറ്റാനെന്ത് ഇതാ.
പോലീസുകാരൻ വന്നായിരുന്നല്ലോ ഒന്ന്.
ഏ ആ പുള്ളി രാവിലെ എഴുന്നേറ്റ് വന്നു. ശരിക്കും നമുക്ക് ഇപ്പോൾ ഇന്ന് ഇന്നലെ കിട്ടിയ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുമ്പ് പാകിസ്ഥാനായിരുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ഇന്നലെ ടെൻ്റ് അടിച്ച് കിടന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗമാണ്. ആ യുദ്ധത്തിന് ശേഷം ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള തുർത്തുക്കിലാണ് നമ്മൾ ടെൻ്റ് അടിച്ച് കിടന്നത്. അതിർത്തിയോട് എത്രയും അടുത്ത് ചെന്ന സ്ഥലമാണ് അവിടെ. അതുപോലെ രാത്രി നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ വെക്കാനും എല്ലാം സാധിച്ചു. ഇപ്പോൾ രാവിലെ ഒരു പണി കിട്ടിയേക്കുന്നത്, നമ്മൾ വണ്ടി ഓഫ് ചെയ്തായിരുന്നു. പക്ഷേ നമ്മൾ ഈ തണുപ്പത്ത് നമ്മുടെ വണ്ടിക്ക് ബുദ്ധിമുട്ടാണ്. സ്റ്റാർട്ടാകാൻ കുറച്ച് മടിയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തിട്ട് നോക്കണം. സമയം ആറു മണിയായി. ഈ തണുപ്പ് വണ്ടി ഫ്രീസായിട്ട് നിൽക്കുക. നോക്കാം.
അങ്ങനെ സ്റ്റാർട്ടാകാൻ കുറച്ച് മടിയായിരുന്നു. പിന്നെ ഇവിടെയുള്ള രണ്ട് മൂന്ന് നാട്ടുകാരൊക്കെ വന്ന് തള്ളി സ്റ്റാർട്ട് ചെയ്ത്. ജസ്റ്റ് ഒറ്റ തള്ളി തന്നെ സ്റ്റാർട്ടായി കേട്ടോ. തണുപ്പ് ഭയങ്കര പാടാണ്. നമ്മുടെ വണ്ടിക്ക് ഒന്ന് രണ്ട് ദിവസമായി ഈ എക്സ്ട്രീം തണുപ്പിൽ വണ്ടി സ്റ്റാർട്ടാകാൻ കുറച്ച് പാടാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ഇപ്പം നമ്മൾ ഇതിപ്പോൾ പട്ടാളത്തിൻ്റെ ചെക്ക് പോസ്റ്റ് അത് കഴിഞ്ഞു. ഇനി ഇവിടുന്ന് മൂന്ന് കിലോമീറ്ററാണ് ഉള്ളത്, മൂന്ന് നാല് കിലോമീറ്റർ ഉണ്ട്. താങ്ങുന്ന പറഞ്ഞ സ്ഥലമാണ്, അങ്ങോട്ട് പോവുക. അപ്പോൾ അവിടെ പട്ടാളത്തിൻ്റെ ക്യാൻറ്റീനുണ്ട്. പിന്നെ പട്ടാളക്കാരെ കൊണ്ട് ക്യാൻറ്റീൻ തുറന്ന് തൊപ്പി ജാക്കറ്റൊക്കെ നോക്കുമായിരുന്നു. പിന്നെ ഇവിടുന്ന് പയ്യെ തിരിക്കുക. നമ്മളപ്പോൾ താങ്ങെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെയും സിവിലിയൻസൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്, പക്ഷേ ഫുള്ള് മിലിറ്ററിയുടെ മേൽനോട്ടത്തിലാണ്. ഇപ്പോൾ ഇവിടുന്ന് പിക്കപ്പ് ഈ ചെക്കിങ് പോയിന്റിൽ നിന്നാണെങ്കിലും അവർ കഴുതയെ കൊണ്ടുപോകുന്ന സാധനങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് കയറ്റുന്നത്. ഇവിടെ കുറേ കഴുതകളുടെ പുറത്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. മല കയറി പോകാനുള്ളതാന്ന് തോന്നുന്നു ഗ്രാമങ്ങളിലേക്ക്. രാവിലെ കഴുത വരെ വട്ടം വെച്ച് അതുകൊണ്ട് അടുത്ത കഴുത ഇവന്മാരനെ ഇടത്തും വലത്തും വേണം കഴുത മാറാ.
അതുകൊണ്ട് ജെറിക്കാൻ
ഇത് ജെറിക്കാനല്ലേ? എന്നാ സാധനം? എനിക്കൊന്ന് പട്ടാളക്കാർക്കുള്ള സാധനം വല്ലതും ആണോ? രണ്ട് ജെറിക്കാനാ ഒരു കഴുതയുടെ പുറത്ത്.
കാലിയാണെങ്കിൽ
എടുത്തോട് എടുത്തോട് എടുത്തു. ഇപ്പം കയറും കയറും കയറി.
വേണ്ട
ഇടിച്ച് ഇടിച്ച് ഇടിച്ച്.
ചേട്ടൻ എന്നെ കൂടെ പേടിപ്പിക്കുക. ഞാൻ കണ്ടു.
നീ അത് അതവിടെ നിന്ന് എങ്ങനെ ഇടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അടുത്ത സീനാവും.
അമ്മറയിലുള്ള സാധനം വേണ്ടപ്പെട്ടതല്ലോ.
കുറച്ച് അടുത്തോട്ട് ഇരിക്കും, ലെഫ്റ്റ്. ആ good.
മണ്ടന്മാര് അതുകൊണ്ട് ക്യാമറ എടുത്തില്ലേ? കടയാ എന്നാ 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 ആ വണ്ടി കണ്ടോ?
എന്നാ എന്നാ
രാവിലെ ഒന്ന്
Army Goodwill School.
ഇറങ്ങിയിട്ട് ഇങ്ങനെ
നമ്മളിപ്പോൾ ഈ സൈഡിൽ കാണുന്ന ഒരു സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നിർമ്മിച്ചത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ നിർമ്മിച്ചു, ഇപ്പോൾ അത് നടത്തുന്നത് ഇന്ത്യ. ആ ഒരു പ്രത്യേകതയുള്ള സ്കൂളാണിത്. താങ്ങലുള്ള സ്കൂളാണ്. കാരണം ഇത് പണ്ട് പാകിസ്ഥാനായിരുന്നു എഴുപത്തി ഒന്ന് വരെ. അപ്പം കുറച്ച് പത്തൊമ്പത് വർഷം മുമ്പ് പാകിസ്ഥാനായിരുന്ന ഒരു സ്ഥലത്തൂടാണ് ഇപ്പം നമ്മൾ നമ്മുടെ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ടേ അങ്ങോട്ട് പറ്റുന്നില്ല ഫോട്ടോസ്.
നമ്മൾ ഇന്ത്യയിലെ അവസാന വില്ലേജിലേക്ക്, താങ്ങിലേക്ക് പോവുകയാണ്. അവിടേക്ക് പോകുന്ന പാലമാണ് നമ്മൾ ഈ കാണുന്നത്.
അപ്പൊ ഇന്നാള് പോയി നിങ്ങൾ ഏതായിരുന്നു ഗ്രാമോ വില്ലേജിന്?
അത് വേറെ ഓരോ സ്ഥലമുണ്ടല്ലോടാ.
ആ സൈഡിലെ അവസാനമല്ലേ, ഈ സൈഡിലെ അവസാനം.
ഇതേറ്റ മേളത്തെ അവസാനമല്ലേ?
വായിച്ചു
അല്ല അവന്മാരുന്നെ ചേട്ടാ പിന്നെ വണ്ടിക്ക് അടിക്കാതെ കഴുതയുടെ പുറത്ത്
അത് ഇവിടെ മല കയറാനുള്ളതായിരിക്കും. ഗ്രാമങ്ങളിലേക്ക് വല്ലതും കൊണ്ടുപോകാനേ. മുകളിൽ ഗ്രാമങ്ങൾ കാണും.
അങ്ങോട്ടാ. ആ ഇന്നലത്തെ മെൻഷൻ ചെയ്തു അഖില്. ഇവിടെ എല്ലാം അണ്ടർഗ്രൗണ്ട് ഉണ്ടല്ലോ വീടിനെല്ലാം. ഇതുണ്ട് ഈ വീടിന്റെ സൈഡിൽ കൂടെ.
അങ്ങനെ
ഓ എവിടെ?
ബങ്കർ അതാ അണ്ടർഗ്രൗണ്ട്.
അതിനകത്തിപ്പോ ഒരു കഴുതേനെ ഇട്ടേക്കാം.
യുദ്ധമില്ല.
ഇവിടുത്തെ വീടുകളുടെ എല്ലാം ഒരു പ്രത്യേകതയുണ്ട്. എല്ലാ വീടുകൾക്കും ബങ്കറുണ്ട്. നമ്മൾ വീട് നോക്കുമ്പോൾ തന്നെയാണ് വീടിൻ്റെ സൈഡിൽ കൂടെ വീടിന് അടിയിലേക്കൊരു ഹോളുണ്ട്, ഒരു വാതിലുണ്ട്. എല്ലാ വീടുകൾക്കും ബങ്കർ സഹിതമാണ് വീട് പണിത്. കാരണം ഭാവിയിൽ എന്തെങ്കിലും യുദ്ധമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പം അവർക്ക് തന്നെ സേഫായിട്ടിരിക്കാനായിട്ട് അങ്ങനെയാണ് ഇവിടെ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് കുറച്ച് മോശമാണ് കാണിക്കുന്നത്. കുറച്ച് ദൂരമൊക്കെ ഉള്ളതെന്ന് തോന്നുന്നു.
എന്റെ അമ്മച്ചിയേ.
ആ അതാണെങ്കിൽ ആ ഇത് വെച്ച് കെട്ടി വിടാം. ഇത് ക്യാമ്പാ, ഇത് ബങ്കറുകളാ, ബങ്കറുകൾ. ഇവിടെ സൈഡിലൊക്കെ നമ്മൾ കാണുന്ന മിലിറ്ററിയുടെ ക്യാമ്പും ബങ്കറുകളും ഒക്കെയാണ്. അവർക്ക് ഒളിഞ്ഞിരുന്ന് നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം നമുക്ക് ഈ സൈഡിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ഇത് ഇന്ത്യ ലാസ്റ്റ് വില്ലേജ് അല്ലേ?
പാകിസ്ഥാനിൽ നിന്ന് first village.
Two point two kilometres mind your head. ഈ അവിടെ നമുക്ക് കയറാമായിരുന്നു കേട്ടോ.
കോമഡി അല്ലല്ലോ, കാര്യമാണ്.
വാഷ്റൂം ഉണ്ട്. അല്ല പോട്ടെ പോട്ടെ, അവിടെ ഒരു ബങ്കറുണ്ട് നമുക്ക് കയറാൻ പറ്റുന്നത്.
എവിടെ?
ഈ ഇവിടെ തിരിച്ചു.
കോമഡി അല്ല, കാര്യമായിട്ട് പറഞ്ഞു.
അതിന്
ആ,
ഞാൻ ഇന്ത്യ ലാസ്റ്റ് വില്ലേജ് എന്നാ പറഞ്ഞത്.
ഇന്ത്യ ഫസ്റ്റ് വില്ലേജുവാ.
അതെ.
ഇനി രണ്ട് കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഇവിടെ എല്ലാം പട്ടാള ബങ്കറുകളാണ്. അവിടെ കാണാൻ പറ്റുന്നുണ്ട് ബങ്കർ.
എനിമി ഒബ്സർവേഷൻ ഇരുന്നൂറ് മീറ്റർ ഇടം.
എടാ എട് ഫോട്ടോ എട്.
നമ്മൾ ഇവിടെ നിന്ന് ഇനിയും
എല്ലാവരുടെ അടുത്തുള്ള സ്റ്റാറ്റസിന് വേണ്ടി.
പോടാ, അപ്പം മറ്റേ വീഡിയോയ്ക്ക് വേണ്ടി ഇവിടെ നിന്ന് ഇനിയും Indo Pak border view point ആണ്. നമ്മൾ ഇരുന്നൂറ് മീറ്ററൂടെ ചെന്ന് കഴിഞ്ഞാൽ ശത്രുക്കളുടെ വ്യൂ പോയിന്റിലാണ്. അപ്പോൾ അവിടം വരെ നമ്മളിതാ കേരളത്തിൽ നിന്ന് ഓടി എത്തിയിട്ടുണ്ട്. ഏതാനും മീറ്ററുകൾ കൂടി മാത്രം നമ്മൾ പാകിസ്ഥാൻ്റെ നിരീക്ഷണത്തിലേക്ക് എത്തുകയാണ്.
ചേട്ടാ, ഈ താഴെ കാണുന്ന മ്യൂസിയം കണ്ടത്
അതാണോ മ്യൂസിയം?
എഴുതി വെച്ചേക്കുന്നതാണ്. അത് വീടാ, അത് താമസിച്ചതാ.
വീടാടാ മ്യൂസിയം വേറെ എങ്ങനെയാണ് എന്തോ റൂട്ടാടാ. ഓഫ് റോഡ് എന്നൊക്കെയാ പയ്യൻ നല്ല ബൈക്ക് പറഞ്ഞു, ബൈക്കുകാരൻ പറഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഈ വീടുകളെല്ലാം പാകിസ്ഥാൻ്റെ നിരീക്ഷണത്തിലുള്ള വീടുകളാണ്. ഇതാണ് ഇവിടെ കാണുന്നൊരു കഫേയുണ്ട്. ഇതാണ് North Indian northern most and last cafe and restaurant. ഇന്ത്യയിലെ അവസാനത്തെ കഫേയാണിത്. Indo Pak war of nineteen seventy one. ഓ, ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ.
മ്യൂസിയം ചെയ്താ.
താങ് വില്ലേജ് പാകിസ്ഥാൻ. അവിടെ ചെന്നാ കാണാം. ചെല്ലട്ടെ. വണ്ടി ഇവിടെ, വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുന്നു. ആ, the last border village of India. അവിടെ വണ്ടി അത് നടക്കണമായിരിക്കും അല്ലേ?